New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
അതിരപ്പിള്ളിയിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ രണ്ടുപേർ കാട്ടാന ആക്രമണത്തിൽ മരിച്ചു. തിങ്കളാഴ്ച രാത്രി നടന്ന ആക്രമണത്തിൽ വായച്ചാൽ ശാസ്ത്രപുരം ഊരിലെ സതീഷ്, അംബിക എന്നിവരാണ് മരിച്ചത്. വഞ്ചിക്കെട്ടിൽ കുടിൽ കെട്ടി താമസിച്ച് വനവിഭവങ്ങൾ ശേഖരിക്കാനെത്തിയവരെ കാട്ടാനക്കൂട്ടം പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. അതിരപ്പിള്ളിയിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ രണ്ടുപേരാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. തിങ്കളാഴ്ച രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ വായച്ചാൽ ശാസ്ത്രപുരം ഊരിലെ സതീഷ്, അംബിക എന്നിവരാണ് മരിച്ചത്. വഞ്ചിക്കടവിൽ കുടിൽ കെട്ടി താമസിച്ച് വനവിഭവങ്ങൾ ശേഖരിക്കാനെത്തിയതായിരുന്നു ഇവർ. പ്രദേശത്ത് മൂന്നോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇന്നലെയാണ് ഇവർക്കു നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. കാട്ടാനക്കൂട്ടം എത്തിയപ്പോൾ ഇവർ ചിതറിയോടി സതീഷ് കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. സതീഷിന്റെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് വനംവകുപ്പിനെ അറിയിച്ചതിനു ശേഷം നടത്തിയ പരിശോധനയിൽ അംബികയുടെ മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങി. തുടർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റും. മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ അടിയന്തരമായി ആശ്വാസധനം നൽകും. ഇത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കാൻ കളക്ടർക്കും വനംവകുപ്പ് മേധാവികൾക്കും മന്ത്രി നിർദ്ദേശം നൽകി. സംഭവത്തിൽ വനംവകുപ്പ് മന്ത്രി വകുപ്പ് മന്ത്രിയോട് റിപ്പോർട്ട് തേടി. News desk, Athirappilly.